നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ ZEE5ലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
ഇങ്ങനെ തലക്കനവും മറ്റുള്ളവർക്ക് തലവേദന ഉണ്ടാക്കുന്ന ഒരു പെൺകുട്ടിയെ എന്തിനാ ഏട്ടത്തി ചുമക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ, അതാ എനിക്ക് മനസ്സിലാവാത്തത്.
സത്യം പറഞ്ഞ നന്ദിനി എന്തായി ചെയ്യുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
ആഹാ, എന്താ ഇത്? ഓമനിച്ച് താലോലിച്ച് ആഹാരം വാരി കൊടുക്കാൻ പോയതാ. അവളുടെ കയ്യിൽ നിന്ന് ശരിക്കും മേടിച്ചു കെട്ടിയല്ലേ? ഭക്ഷണം മുഴുവൻ അവള് വലിച്ചെറിഞ്ഞു അല്ലേ? നിങ്ങൾക്കിത് എന്തിന്റെ ആവശ്യമാ?
സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. അതിന്റെ പേരിൽ നന്ദിനി ഇനി ആരും കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല.
ഇത്രയ്ക്ക് കരുതലോടെ കാത്തുരക്ഷിക്കാൻ ഇവരുടെ മോളൊന്നും അല്ലല്ലോ ആ മീനാക്ഷി.
അല്ല ഏട്ടത്തി, അവളുടെ അമ്മ മാത്രമല്ലേ മരിച്ചുപോയുള്ളൂ, അച്ഛനില്ലേ അവക്ക്?
അല്ല, ആ സംശയം എനിക്കും തോന്നിയതാ. ആ കുട്ടിക്ക് അച്ഛനോ മറ്റോ ബന്ധുക്കളോ ആരുമില്ലേ നന്ദിനി?
അവൾക്ക് എല്ലാവരും ഉണ്ട്, എന്നാൽ അമ്മയില്ല. അത് ഞാൻ എങ്ങനെ ഇവരോട് പറയും?
ആരാ അവളുടെ അച്ഛൻ?
അല്ല, എന്താ നന്ദിനി ഒന്നും മിണ്ടാത്തെ?
അവൾക്ക് സ്വന്തക്കാരെന്ന് പറയാൻ ആരുമില്ല. അതാ തൽക്കാലം ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്.
ദേവമ്മയെ ഉപദേശിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. പക്ഷേ ദേവമ്മ വിഷമിക്കുന്നത് കാണുന്നത് എനിക്ക് സങ്കടമാ. അതുകൊണ്ട് പറയൂ, ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി സൂക്ഷിക്കുന്നത് നല്ലത്.
എങ്ങനെ ഞാൻ ഇവരോടൊക്കെ മറുപടി പറയും? സങ്കടങ്ങളാണല്ലോ എൻ്റെ കൂടപ്പിറപ്പ്. സഹിക്കാം.
എന്താ അടുത്ത പരിപാടി? ഇനി ഇവിടെ എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കേണ്ടതെന്ന് ആലോചിക്കുകയാണോ നീ?
നീ എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെയൊക്കെ ഉപദ്രവിക്കാൻ നോക്കുന്നത്? എന്താ നിന്റെ പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
പ്രശ്നമില്ലേ? നീ ഒറ്റ ഒരുത്തി കാരണം എന്റെ ദേവമ്മ എന്തെല്ലാം പ്രശ്നങ്ങളെയാണ് തരണം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നിനക്കറിയാമോ? ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഒറ്റ കാര്യമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. പൂജയ്ക്കിടയിലേക്ക് കയറി വന്ന് അത് കുളമാക്കിയതുപോലെ ഇനി ഈ വീടിനകത്ത് കയറി വന്ന് നീ പ്രശ്നം ഉണ്ടാക്കരുത്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത നന്മകൾ മാത്രമുള്ളൊരു സ്ത്രീയെ ഞാൻ ദേവമ്മ എന്ന് വിളിക്കുന്ന ഇവിടുത്തെ നന്ദിനി അമ്മ. അങ്ങനെയുള്ള ഒരാള് നിന്റെ അമ്മയെ കൊന്നു എന്ന് പറഞ്ഞാൽ അതാരാ വിശ്വസിക്കുന്നേ?
ഡൗൺലോഡ് ചെയ്യൂ ZEE5 app. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.